Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ചേലക്കരയിൽ വ്യാപക കവർച്ച. എൽ എഫ് സ്കൂളിന് എതിർവശത്തെ ജ്വല്ലറിയിൽ ഉൾപ്പെടെ മോഷണം. കള്ളന്മാർ ഓടുപൊളിച്ചാകാം അകത്ത് കയറിയതെന്ന് സംശയിക്കുന്നു. ചേലക്കരയിൽ കഴിഞ്ഞ രാത്രിയിൽ ചെറുവത്തൂർ ജ്വല്ലറി ഉൾപ്പെടെ മൂന്ന് സ്ഥാപനങ്ങളിൽ വ്യാപകമായി മോഷണം നടന്നു. chelakkara എൽ എഫ് സ്കൂളിന് എതിർവശത്തുള്ള ഈ സ്ഥാപനങ്ങളിൽ ഓട് പൊളിച്ചാണ് കള്ളന്മാർ അകത്ത് പ്രവേശിച്ച് കവർച്ച നടത്തിയത്. ചെറുവത്തൂർ ജ്വല്ലറി, ഉണ്ണിമാമ ഹോട്ടൽ, തൊട്ടടുത്ത ആയുർവേദ മരുന്നുശാല എന്നിവിടങ്ങളിലാണ് ഓട് നീക്കിയും മറ്റും അകത്ത് കടന്ന കള്ളന്മാർ മോഷണം നടത്തിയത്. ജ്വല്ലറിയിൽ ഡിസ്പ്ലേയിൽ വെച്ചിരുന്ന വെള്ളി ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു. ഉണ്ണിമാമ ഹോട്ടലിലെ കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാക്കൾ കവർന്നു. ആയുർവേദ മരുന്നുശാലയിലും മോഷണം നടന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയതിനാൽ സ്ഥാപനങ്ങൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെ തിങ്കളാഴ്ച ഹോട്ടൽ തുറക്കുന്നതിന് മുന്നോടിയായി ദോശമാവ് തയ്യാറാക്കുന്നതിനായി ജീവനക്കാർ ഉണ്ണിമാമ ഹോട്ടലിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് chelakkara പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.
കള്ളൻ ഇന്നലെ രാത്രിയാണ് കയറി ഇറങ്ങുന്നത്. ഞങ്ങൾ അരി അരയ്ക്കാൻ വന്നപ്പോഴാണ് ഇതിൻ്റെ വിവരം കിട്ടുന്നത്. അപ്പോൾ ഞാൻ കാലത്ത് വന്നപ്പോൾ ഇങ്ങനെ അടുത്തുള്ള ഗീവറേട്ടൻ പറഞ്ഞ് ലൈറ്റ് കത്തുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എൻ്റെ അടുത്ത് ചാവി ഉണ്ടായിരുന്നില്ല തുറക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലാണ് ചാവി. ഇവിടെ അങ്ങനെ ഇപ്പോൾ കള്ളനൊന്നും കയറാറില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങളിപ്പോൾ അരി അരയ്ക്കാൻ വന്നപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. അപ്പോൾ ഈ കടയിൽ ഓട്ടിൻ്റെ മുകളിൽ കൂടെ തുറന്ന് കള്ളൻ കയറിയത്. പിന്നെ അപ്പുറത്ത് രണ്ട് മൂന്ന് കടയിലും വേറെ തുറന്നിട്ടുണ്ട്. ഒത്തിരി പൈസ പോയിട്ടുണ്ട്. പിന്നെ ഹോർലിക്സ്, സിഗരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വേറെ പിന്നെ വേറെ ഒന്നും.
C C V news, Chelakkara.